ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ സംസ്കാര ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുകയാണ്. എറണാകുളം ജുമാ മസ്ജിദിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ലക്ഷദ്വീപ് അന്ത്രോത്ത് സ്വദേശിയായ മുഹമ്മദ് ഇബ്രാഹിമിന്റെ മൃതദേഹമാണിപ്പോൾ സംസ്കാരത്തിനായി കൊണ്ടുവന്നിരിക്കുന്നത്. പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നില്ല. നാട്ടിൽ നിന്നും ഉമ്മയും ബാപ്പയും ബന്ധുക്കളും പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറെ ദുഃഖത്തോടു കൂടി തന്നെയാണ് അവർ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി പള്ളിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പള്ളിയിലെത്തി ഇനി സംസ്കാരം കബറടക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ചടങ്ങുകൾ, അതിൻ്റെ പ്രാർത്ഥനകളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. മതപുരോഹിതന്മാരും നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ടാണ് മൃതദേഹം സ്വീകരിച്ചത്. നല്ല രീതിയിൽ പഠിക്കുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് ഇബ്രാഹിം. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോടുകൂടി തന്നെയാണ് എൻട്രൻസ് പാസ്സായി ആലപ്പുഴയിലേക്ക് വണ്ടി കയറിയത്. ആലപ്പുഴയിലേക്ക് vandanam medical കോളേജിൽ നിന്നും അങ്ങനെ വൈദ്യപഠനം പൂർത്തിയാക്കി അന്ത്രോത്തിലൊരു ഡോക്ടറായി മാറുക, ആ നാടിനെ സേവിക്കുക, നാട്ടുകാരെ സ്നേ സേവിക്കുക എന്ന വലിയ സ്വപ്നമായിരുന്നു മുഹമ്മദ് ഇബ്രാഹിമിന്റെ മനസ്സിലുണ്ടായിരുന്ന. ആ സ്വപ്നങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഓർമ്മകളായി മാറും. തീക്ഷ്ണമായ നല്ല നല്ല ഓർമ്മകളായി അത് അവരുടെ മനസ്സിൽ എല്ലാ കാലവും ജ്വലിച്ച് നിൽക്കട്ടെ. ചടങ്ങുകളാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ക്രീനിൽ നമ്മളിപ്പോൾ കാണുന്നത് ദേവനന്ദന്റെ കോട്ടയത്തെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കോട്ടയത്തെ ദേവനന്ദന്റെ വീട്ടിലും വലിയ ദുഃഖമാണ് കാണാൻ കഴിയുന്നത്. ദേവനന്ദന്റെ സഹോദരൻ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ്. എം ബി ബി എസ് വിദ്യാർത്ഥിയടക്കം അവർ പൊട്ടിക്കരയുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ താങ്ങാനാകാത്ത മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അഞ്ച് കുടുംബങ്ങളെ അനാഥമാക്കിയിരിക്കുന്നത്. റിയാ ബേബി ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് റിയ നമ്മൾ കാണുന്നത്. സംസ്കാര ചടങ്ങുകളിലേക്ക് കടന്നിട്ടുണ്ടോ? അതിന് കടക്കാൻ പോവുകയാണോ? എത്ര സമയം ഇനി ശേഷിക്കുന്നുണ്ടാകും? ബന്ധുക്കളും ഉറ്റവരും ഒക്കെയായി ആരൊക്കെയാണ് എത്തിയിട്ടുള്ളത്?
ആന്ത്രോത്ത് ദ്വീപ് സ്വദേശിയായ മുഹമ്മദ് ഇബ്രാഹിമിന്റെ ഉപ്പയും ഉമ്മയും നസീർ, ഉമ്മ മുംതാസ് രണ്ടുപേരാണ് ദ്വീപിൽ നിന്ന് എത്തിയത്. അവരുടെ വേർപാടറിഞ്ഞ് അല്പസമയം മുമ്പ് അവർ ജുമാ മസ്ജിദിലേക്ക് എത്തുകയായിരുന്നു. എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടക്കുന്നത്. അവിടേക്ക് അവർ എത്തുകയായിരുന്നു ഇരുവരും. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മകന്റെ വേർപാടറിയാ അറിയിക്കാനാകാതെ വിങ്ങുന്ന ഉപ്പയുടെ ഉമ്മയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു രാത്രി വെളുത്തപ്പോഴേക്കും മകനെ നഷ്ടമായതിന്റെ വാർത്ത കേട്ടവരാണ് രണ്ടുപേരും. മുഹമ്മദ് ഇബ്രാഹിമിനൊരു അനിയനുണ്ട്, നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അനിയനിങ്ങോട്ട് എത്തിച്ചിട്ടില്ല. വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല, ഇവിടെ തന്നെ ചടങ്ങുകൾ നടത്താം എന്നതായിരുന്നു ഉപ്പ തീരുമാനിച്ചത്. പൊതു ലക്ഷദ്വീപ് നിവാസ കൂടുതലായും എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ തന്നെയാണ് അവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. മകനെയും ഇവിടെ തന്നെ സംസ്കരിച്ചാൽ മതിയെന്നായിരുന്നു നസീർ അറിയിക്കുകയായിരുന്നു. ഇതിനാണ് എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ സംസ്കാര ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചത്. മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂളിൽ നിന്ന് സ്വപ്നങ്ങളുമായി ഇവിടെ എത്തിയ ആളാണ്. മലപ്പുറത്ത് പ്ലസ് വൺ പ്ലസ് ടു പഠനം പൂർത്തിയാക്കി അവിടെ നിന്ന് മികച്ച മാർക്കോടുകൂടി എൻട്രൻസ് ചെയ്ത് വിജയിച്ച് vandanam medical college ഇൽ ഒന്നാമത്തെ വിദ്യാർത്ഥിയായി പ്രവേശനം നേടുന്നു. അവരുടെ കൂടെയുള്ള ആളുകൾ, അവിടെ തന്നെ പഠിക്കുന്ന പി ജി ഡോക്ടർമാരായിട്ടുള്ള ആളുകളൊക്കെ ദ്വീപിൽ നിന്നുള്ളവരൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് മിടുക്കനായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു മുഹമ്മദ് ഇബ്രാഹിമിന് എന്നുള്ളതാണ്. ആ സ്വപ്നങ്ങളുമായി ഇവിടേക്ക് എത്തിയതാണ്. ഒരു ഡോക്ടറാകണമെന്ന ആഗ്രഹത്തോടെ എത്തിയതാണ്. ഇതാ ഒക്കെ പാതി വഴിയിൽ നിലച്ച് തുടങ്ങുമ്പോഴേക്കും ആ ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയ ഒരവസ്ഥയാണ്. പ്രിയപ്പെട്ട മകനെ അതിന്റെ വേർപാട് താങ്ങാനാകാതെ വിതുമ്പുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഒരുപാട് സുഹൃത്തുക്കൾ ദ്വീപിൽ തന്നെയുള്ള കൊച്ചിയിലും മറ്റുമായി ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയായിരുന്നു. എന്തായാലും ആ വാക്കുകൾക്കൊന്നും ആശ്വസിപ്പിക്കാനാകാത്ത വിധം, ഒന്നും പരിഹാരമില്ലാത്ത വിധം ഇത്രയും വലിയൊരു വേർപാട്.
ശരി, റിയ ബിബിയാണ് വിവരങ്ങൾ നൽകിയത്. എന്ത് പറഞ്ഞ നാടിനെയും ആ ഉമ്മയും വാപ്പയും ഒക്കെ തന്നെ ആശ്വസിപ്പിക്കും എന്നതാണ് പ്രധാനപ്പെട്ട നമ്മുടെ നമ്മളെയൊക്കെ തന്നെ കണ്ടിരിക്കുന്നവരെയും അടുത്ത് ആശ്വസിപ്പിക്കാൻ എത്തുന്നവരെയും ഒക്കെ കുഴപ്പിക്കുന്ന ചോദ്യം. സംസ്കാര ചടങ്ങുകൾ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ നടക്കുകയാണ്. മുഹമ്മദ് ഇബ്രാഹിമിന്റെ സംസ്കാരം പൂർത്തിയാവുകയാണ്.